അല്ലാഹുവേ, പത്ത് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്, ഇരുപത് വയസ്സ് വരെ പോറ്റി വളർത്തിയ വാപ്പ ഇന്നാ മക്കള് പുറത്തിറങ്ങുമ്പോ കരയണമെങ്കില്, ആ മക്കള് പുറത്തിറങ്ങുമ്പോ വാപ്പ പേടിക്കണമെന്നുണ്ടെങ്കില് എന്താണ് പൊന്നുമോനെ അതിന്റെ കാരണമെന്നറിയുമോ? നബിതങ്ങൾ പറഞ്ഞു, അവസാന കാലഘട്ടം വരും, അന്ന് ലഹരി മരുന്നുകൾ പല പേരുകളായിട്ട് കടന്നു വരും. അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്ക് പാഴാകുന്നില്ലല്ലോ. ലഹരി പദാർത്ഥങ്ങൾ കടന്നു വരും, അത് ഒരു പേരല്ല, പല പല പേരുകളായിട്ട് കടന്നു വരുമല്ലോ. അങ്ങനെ അത് കടന്നു വരുമ്പോ മക്കള് പോലും ബാപ്പയെ അറിയൂല, അത് ഉമ്മയാണെന്നറിയൂല, അത് പെങ്ങളാണെന്നറിയൂല. അത് മാത്രവുമല്ല, നബിതങ്ങൾ പറഞ്ഞു, സ്വഹാബാ, ലഹരി എന്ന് പറയുന്നത് ഉമ്മുൽ ഖബായിസാണ്, എല്ലാ തിന്മകളുടെയും മാതാവാണ്. ലഹരി മരുന്ന് ചെറുപ്പക്കാരാ, നിന്നെ പൊന്നു പോലെ പോറ്റി വളർത്തിയ ആളുകളുടെ വായിലിരിക്കും നാട്ടും തുപ്പും കേട്ട് എന്റെ മക്കളെ എന്ന് പറഞ്ഞ് നിങ്ങളെ പോറ്റി വളർത്തിയ നിങ്ങളുടെ ബാപ്പ ഇന്നത് ബാപ്പയാണെന്ന് വിളിക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. ബാപ്പയെ പോടാന്ന് പറയുന്ന മക്കളുടെ കാലഘട്ടം. ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളൊരു വീഡിയോ കണ്ടു കാണും. ഫേസ്ബുക്കിലൂടെ ഒരു മകൻ, മുസ്ലിമായൊരു ചെറുപ്പക്കാരൻ, തന്റെ ബാപ്പാനെ പോടാന്ന് വിളിച്ചുകൊണ്ട് കരണത്ത് നോക്കി അടിച്ചിട്ടുള്ളത്. അത് കാണുമ്പോ തന്നെ അറിയാതെ കരഞ്ഞു പോയി, അറിയാതെ കണ്ണു നിറഞ്ഞു പോയി. ആ സമയത്ത് ആ ബാപ്പ അവിടെ നിന്ന ആളുകളോട് പറഞ്ഞത് ഞാൻ പറയാതെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവൻ പാവം മോനായിരുന്നു, എന്നോട് വലിയ ഇഷ്ടമുള്ളവനായിരുന്നു, എന്റെ പൊന്നുമോൻ എന്തോ ചതിയിൽപ്പെട്ടതാ, അതുകൊണ്ടാണ് അവൻ എന്നെ അടിച്ചത്, അതുകൊണ്ടാണ് അവനെ എന്നെ കുറ്റപ്പെടുത്തിയത്. ഇന്ന് തിരിച്ചും ആ വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് ഈ മകൻ തന്നെ പറയുന്നു, നിങ്ങൾ എൻ്റെ എൻ്റെ വീഡിയോ കണ്ടവര് മുഴുവനും എനിക്ക് മാപ്പ് തരണം, ഇതെന്റെ പൊന്നുപ്പയാ, എൻ്റെ കൂട്ടുകാരെന്നെ ചതിച്ചതാ, ലഹരി മരുന്നിന്റെ പിന്നാലെ. ഇത് ഞാൻ കളവ് പറയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂല. അധികം യുവാക്കളും ഈ വീഡിയോ കണ്ടതാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി, ഇതെന്റെ ജീവന്റെ ജീവനാണ്, ഇതെന്റെ പൊന്നുപ്പയാണ് എന്ന് പറഞ്ഞ് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പറയാണ്, എന്നെ എന്റെ ഉപ്പാന്റെ കരണത്തടിച്ചത് ഈ ലഹരി മരുന്നിന്റെ ആ ഒരു വിഷമാണ്. എന്റെ കൂട്ടുകാരാ, നിങ്ങളുടെ പരിസരങ്ങളിലൊക്കെ മാതാവിനെ വെട്ടിയ മക്കളുടെ കഥകള് കഴിഞ്ഞു പോയ പരിശുദ്ധമായ റമദാനില് ഒരു പള്ളിയുടെ ഉള്ളിൽ നിന്നല്ലേ തൊപ്പി വെച്ചിറങ്ങിയ രണ്ട് ചെറുപ്പക്കാരെ പോലീസ് പിടിച്ചത്. അള്ളാഹുവേ, ഞെട്ടിപ്പോയി. നിസ്കരിച്ച ചെറുപ്പക്കാരാ പുറത്തിറങ്ങിയപ്പോ പോലീസ് കാത്തു നിന്നു. അവര് പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുവേ, ഇതൊരു ഭവനമാണ്, ദൈവത്തിന്റെ ഭവനമാണ്, അതുകൊണ്ട് അതിന്റെ ഉള്ളിൽ കയറാതെ നമ്മൾ കാത്തുനിന്നതാ. ഇതിനകത്ത് ഈ രണ്ട് ചെറുപ്പക്കാര് ചെയ്യുന്ന പണിയറിയോ? അതിൽ നിസ്കരിക്കാമെന്ന പലർക്കും ഇവര് കഞ്ചാവ് കൊടുത്തിട്ടുണ്ട്, എം ഡി എം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് തെളിവ് സഹിതം അവരുടേതായിട്ടുള്ള ആ തൊപ്പിയിൽ നിന്നും മുടിയുടെ ഇടയിൽ നിന്നും എടുത്ത് കാണിക്കുമ്പോ, മോനെ നമ്മൾ കണ്ടതല്ലേ, പടച്ചവന്റെ പള്ളിയിൽ പോലും കച്ചവടം നടത്തുന്ന ചെറുപ്പക്കാരായി ഈ രാജ്യത്തുള്ള യുവാക്കൾ മാറുമ്പോ എന്റെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ കൂട്ടുകാരും അങ്ങനെയാണെന്നല്ല, കണ്ടാ ഒരു കുഴപ്പമില്ല, നല്ല ആണത്തമുള്ള ചെറുപ്പക്കാരനാ, ആര് കണ്ടാലും അവിടെ നിന്ന് കുറ്റപ്പെടുത്തൂല. മോനെ, ഉമ്മാനെ തല്ലുന്നത്, ബാപ്പയെ ചീത്ത വിളിക്കുന്നത് നീ സ്വയം മനസ്സോടെ ചെയ്യൂലെന്നുറപ്പാ, നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അത് ഉമ്മുൽ ഖബായിസ, മുഴുവൻ തിന്മകളുടെയും മാതാവാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടില് സ്വന്തം അനുജനെ കൊല്ലാ ഒരുങ്ങുമ്പോ അവിടെ നിന്ന് ലഹരി ഉപയോഗിച്ചിട്ടില്ല. അനുജന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അനുജനെ കൊല്ലാ മനസ്സ് വരുന്നില്ല. അവസാനം ചെറുപ്പക്കാരൻ ലഹരി ഉപയോഗിച്ച് വന്നിട്ടല്ലേ സ്വന്തം കുഞ്ഞനുജനെ അടിച്ചു കൊന്നത്. അങ്ങനെ ഉള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. സ്വഹാബാ അമാ ഇന്നഹു സയകൂൻ, കൊച്ചുമക്കളുടെ കൈകളിൽ പോലും ലഹരി മരുന്ന് അധികമരിക്കുന്ന അധികരിപ്പിക്കുന്ന അധികരിക്കുന്ന കാലഘട്ടം വരും. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് കച്ചവടം ചെയ്യുന്ന യുവാക്കളുണ്ട്. പെൺമക്കളുടെ കയ്യിൽ കൊടുത്തുവിട്ട് കച്ചവടം ചെയ്യുന്ന എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയമുള്ള കൂട്ടുകാരോട് പറയാ, നിനക്ക് നിന്റെ ബാപ്പയെ അറിയുമല്ലോ, നിന്റെ ഉമ്മയെ അറിയുമല്ലോ. പൊന്നുമോനെ, എനിക്കും ഉമ്മയുണ്ട്, എനിക്കും ബാപ്പയുണ്ട്. അവരുടെ കണ്ണു നിറഞ്ഞ എനിക്കത് സഹിക്കാൻ പറ്റൂലല്ലോ. പടച്ച റബ്ബേ, വാളിന് വേണ്ടി ഇറങ്ങിയാൽ ഒരു പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് ആ വീടുകളിലേക്ക് എത്തുന്നത്. ആ ഒരു സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ വിളിച്ച, ബാപ്പ വിളിച്ച കൽബിൽ വല്ലാത്തൊരു വേദനയാ, അവരെ കാണുമ്പോ ഒരു വേദനയാ. എന്റെ പൊന്നു ചെറുപ്പക്കാരെ, നിങ്ങളെ തെറ്റിക്കാം നൂറ് നൂറ് ചെറുപ്പക്കാരുണ്ടാകും. അതുകൊണ്ട് വേണ്ട മോനെ, തെറ്റിലേക്കു നിന്റെ കൂട്ടുകാർ നിന്നെ കൈപിടിക്കാമെന്നാ നീ പറയണമില്ലടാ. എന്റെ വാപ്പ എത്ര കൊല്ലമാണ് പ്രവാസ ലോകത്ത് കിടന്നിട്ട്, പത്ത് കൊല്ലവും പതിനാറ് കൊല്ലവും പതിനേഴ് കൊല്ലവും എന്റെ ഉപ്പ എരിപരി കൊള്ളുന്ന വെയിലത്ത് കിടന്നിട്ട് പാടുപെട്ടവരാണ് എന്റെ ഉപ്പ. എന്നെ പഠിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടവരാ എന്റെ ഉപ്പ. എന്റെ ഉമ്മ നേരം വെളുത്തെഴുന്നേറ്റ് ചോറുണ്ടാക്കി പൊന്നുമോനെ പോയിട്ട് വാടാന്ന് പറഞ്ഞ് കവിൽ തടത്തിൽ മുത്തം തന്നു വിട്ടെന്നെ പഠിപ്പിച്ചവരാ എന്റെ ഉമ്മ.
അതുകൊണ്ട് ഈ ഒരു ലഹരിയുടെ പിന്നാലെ ഞാൻ വരൂല എന്ന് പറഞ്ഞ് പടച്ചവനെ പേടിച്ചിട്ടതിൽ നിന്ന് ഒഴിവാകുന്ന അള്ളാഹു ആരോഗ്യം തന്ന ചെറുപ്പക്കാരാ, അള്ളാഹു നിനക്കൊരു ഓഫർ തരുന്നുണ്ട് മോനെ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൽ. അള്ളാഹു പറയാണ്, എം ഡി എം കൊണ്ടുവരാൻ നിന്റെ കൂട്ടുകാര് വിളിക്കുന്നുണ്ട്, ഒന്ന് നോക്കടാ, രുചിച്ചു നോക്കടാ. ഞാനില്ലെന്ന് പറഞ്ഞിട്ട് പിന്മാറാനാണത്വം കാണിക്കുന്ന യുവാക്കളെ അള്ളാന്റെ ഖുർആനിൽ സൂറത്തു റഹ്മാനിൽ അല്ല പറഞ്ഞത് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൽ. മോനെ, അത് തെറ്റാണെന്നറിഞ്ഞപ്പോ നീ മാറിയല്ലോ. ഒന്നല്ലടാ, നിനക്ക് രണ്ട് സ്വർഗം ഞാൻ തരാമെന്ന് പടച്ച തമ്പുരാൻ പറയുമ്പോ, എന്നാ നോക്കു കൂട്ടുകാരാ, നിങ്ങളുടെ വാട്സപ്പില് നിങ്ങളുടെ ഫേസ്ബുക്കില് മകൻ ഉമ്മയെ വെട്ടിയിട്ടുള്ളത്, അള്ളാഹുവേ ഉമ്മ കിടന്ന് പിടയുന്നത്, വേദന കൊണ്ട് പിടയുന്നത് നമ്മൾ കണ്ടവരാണ്. ഉമ്മാന്റെ കഴുത്തറുത്തു കൊന്ന മക്കളുടെ കഥയറിയുമല്ലോ. അവനോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനല്ല അറുത്തതെന്ന്. അവനവൾ അവനല്ല അറുത്തത്, അവനെ തിന്മയിലേക്ക് കൊണ്ടുപോയത് അവന്റെ കൂട്ടുകാരാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു പോയി. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പൊന്നുമക്കളോട്, പൊന്നുമോനെ നിന്നോട് പറയാട്, അവരെ വെറുപ്പിക്കല്ലേ, അവരെ സങ്കടപ്പെടുത്തല്ലേ. നിന്റെ വാപ്പ പത്ത് പേരറിയുന്നവരായിരിക്കും, പള്ളിയിൽ വരുന്നവരായിരിക്കും, അവര് നിസ്കരിക്കുന്നവരായിരിക്കും, മഹല്ല് പ്രസിഡന്റായിരിക്കും, സെക്രട്ടറി ആയിരിക്കും. മോനെ, നിന്നെ കാരണം മറ്റുള്ളവന്റെ മുമ്പില് നിന്റെ പിതാവ് തലകുനിക്കേണ്ടുന്ന ഒരവസ്ഥ വരല്ലേ. നിന്റെ പിതാവ് തലകുനിക്കേണ്ടുന്ന ഒരവസ്ഥ വരരുത്. അതിനാരാണ് ബാപ്പയെന്ന് നീ അറിയണം. അതുകൊണ്ടാ സയ്യിദുനാ അലിയിൽ കറമഹുല്ലാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരെ ഓടി വന്നിട്ട് പറയുന്നു, അലിയേ, എനിക്കൊരു ബാപ്പയുണ്ട്, എന്ത് മനുഷ്യനാത്, എനിക്കവരോട് സ്നേഹമില്ലല്ലോ, അതുകൊണ്ട് അവരോട് സ്നേഹം വരാ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുമ്പോ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയാ, പോമോനെ, വീട്ടിന്റെ ഉള്ളില് നിന്റെ പ്രിയപ്പെട്ട പുന്നാര ഉപ്പ നേരം വെളുക്കുമ്പോ ജോലിക്ക് പോകുമല്ലോ, നിന്റെ ഉപ്പ കാണാതെ നിന്റെ ഉപ്പ ചെയ്യുന്ന ജോലി നീ ഒന്ന് കണ്ടോ.
എന്നാ ആരാണ് നിന്റെ ബാപ്പയെന്ന് നിനക്ക് മനസ്സിലാകും. ഇത് കേട്ട ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എനിക്കവിടുന്ന് കുറച്ച് വെള്ളം തരണേ, എനിക്ക് കൂടെ വാപ്പക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുമ്പോ എനിക്ക് കൂടെ ഭക്ഷണം തരണേ എന്ന് പറഞ്ഞ് വാപ്പ കാണാതെ നേരം വെളുത്ത് വാപ്പ ഈന്തപ്പനത്തോട്ടത്തിലേക്ക് പോകുമ്പോ ബാപ്പയുടെ പിന്നാലെ മകൻ കടന്നുപോയി. ഒരു ഈന്തപ്പനത്തോട്ടത്തിന്റെ ഒരു ഈന്തപ്പനയുടെ മുകളിൽ ഒളിച്ചിരുന്നു. അങ്ങനെ യഥാ ബാപ്പ ചെന്നു, ഒരിറ്റ് വെള്ളം കുടിച്ചു, ഈന്തപ്പന മരത്തിന്റെ മുകളിൽ കയറി ഈന്തപ്പന കുലകളെല്ലാം താഴെ അടർത്തിയിട്ടു. അടർത്തിയിട്ട് അടുക്കി വെക്കുമ്പോ പെട്ടെന്ന് കൈതട്ടിയിട്ട് മറിഞ്ഞു വീഴുമ്പോ തോട്ടത്തിന്റെ മുതലാളി കടന്നു വന്നിട്ട് പ്രിയപ്പെട്ട ഉപ്പാന്റെ കരണത്തടിക്കുമ്പോ വേദന കൊണ്ട് പിടഞ്ഞിട്ട് മുതലാളി പോയ പാടെ വെള്ളമെടുത്ത് കുടിക്കാൻ നോക്കുമ്പോ ഈന്തപ്പന കുല വീണ് വെള്ളം ചരിഞ്ഞു പോയി. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ചോദിച്ചു, അല്ല സഹോദരാ, നിങ്ങൾക്ക് അല്ലാഹു ഒരു മകനെ തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോ ഈ ഉപ്പ പറഞ്ഞ മറുപടി ഇരിക്കുന്ന ഓരോ ചെറുപ്പക്കാരന്റെ വാപ്പ പറയാൻ ആഗ്രഹിക്കുന്ന മറുപടിയാ ഈ പറയുന്ന മറുപടി. ഇവിടെ ഇരിക്കുന്ന ഓരോ വാപ്പയും പറയാൻ ആഗ്രഹിക്കുന്നതാണ്. ഈ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞ കാര്യം എന്തെന്നറിയോ? അള്ളാഹു എനിക്ക് ആദ്യം മക്കളെ തന്നിട്ടില്ല, കുറെ കഴിഞ്ഞിട്ട് അള്ളാഹു എനിക്കൊരു മക്കൾ, അള്ളാഹു എനിക്കൊരു മകനെ തന്നു. ഞാനങ്ങ് കിടന്ന, ഞാനങ്ങ് ഇരുന്ന എന്റെ പൊന്നുമോന് പട്ടിണിയാകുമല്ലോ. ഞാനങ്ങിരുന്നു പോയാൽ അള്ളാഹു എനിക്ക് തന്നുപോയ എന്റെ പൊന്നുമോന് വിശന്ന് കൊണ്ട് കിടക്കുമല്ലോ. അതോർക്കുമ്പോ എത്ര പനി പിടിച്ചാലും എത്ര തലവേദനിച്ചാലും എത്ര സങ്കടപ്പെട്ടാലും എനിക്ക് കിടക്കാൻ മനസ്സ് വരൂല. എന്റെ കരണത്ത് മുതലാളി അടിച്ചെങ്കിലെന്താ, വൈകുന്നേരം എന്റെ പൊന്നുമകനിക്ക് വല്ലതും കൊണ്ടു കൊടുക്കാലോ. അതേപോലെ അറബികളുടെ ആട്ടും തുപ്പും കേട്ട് ഉപ്പമാര് നമ്മുടെ കൂടെയുണ്ടാകും. കാസർഗോഡുള്ള പല കടകളിലും ജോലി ചെയ്തിട്ട് മുതലാളിമാരുടെ വായിലിരിക്കുന്നത് കേട്ടിട്ട് പോലും ഒരക്ഷരം മിണ്ടാതെ തലകുനിച്ചു നടന്ന പിതാവുണ്ടാകും. ഓട്ടോറിക്ഷ ഓടിക്കുന്ന പിതാവുണ്ടാകും. കച്ചവടം ചെയ്യുന്ന ബാപ്പയുണ്ടാകും. ഇവരുടെയൊക്കെ കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത എന്തെന്നറിയോ? അല്ലാഹുവേ, എന്റെ മക്കളാ, എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അവര് വരുന്നത്. പൊന്നുമോനെ, ഇത് ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് കേൾക്കുന്ന മകൾ അവിടുന്നതാ തോൽപാത്രത്തിലുള്ള വെള്ളമെടുത്തു. തോൽപാത്രത്തിലുള്ള വെള്ളമെടുക്കുകയാണ്. ആ തോൽപാത്രത്തിലുള്ള വെള്ളവും എടുത്തുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. പ്രിയപ്പെട്ട ഉപ്പാന്റെ അരികത്ത് ചെന്ന് ആ വെള്ളമങ്ങ് ഉപ്പാക്കങ്ങ് കൊടുക്കുന്നുണ്ട്. ആ വെള്ളമങ്ങ് കുടിച്ചിട്ട് പ്രിയപ്പെട്ട പുന്നാര ഉപ്പ പൊന്നുമകനോട് ചോദിച്ചു, മോനെ നിനക്കെന്ത് പറ്റിയടാ? എനിക്കൊന്നും പറ്റിയില്ല ഉപ്പാ, എനിക്കൊന്നും പറ്റിയിട്ടില്ല ഉപ്പാ. ഉപ്പാന്റെ കൈ പിടിച്ചിട്ട് മകനങ്ങ് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്കങ്ങ് ചെന്നിട്ട് ഉപ്പായോട് പറഞ്ഞു, ഇന്നു മുതല് എന്റെ ഉപ്പ ജോലിക്ക് പോകൂല എന്ന് പറഞ്ഞ് വീടിന്റെ ഉള്ളിൽ ഉപ്പയെ കൊണ്ട് കിടത്തിയിട്ട് മകൻ ജോലിക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നല്ല ഒരു കമീസും മേടിച്ചുകൊണ്ടാണ് വരുന്നത്. ആ ഒരു കമീസും മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോ തൻ്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് ആളുകൾ കടന്നു പോകുന്നുണ്ട്. എന്തിനാണ് അവര് കടന്നു പോകുന്നത്? ചെന്ന് നോക്കുമ്പോഴോ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പാനെ വെള്ള പുതപ്പിച്ചിട്ടിരിക്കുകയാണ്. തൻ്റെ ഉപ്പാന്റെ മയ്യത്തിന്റെ അരികത്തേക്കൊങ്ങ് ചെന്നിരുന്നു. ആ മുഖത്തുള്ള തുണിയങ്ങ് മാറ്റുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് പോലെ തൻ്റെ ഉപ്പ കിടക്കുന്ന കാണുന്നു. കൊണ്ടുവന്ന കമീസ് അടുത്തുള്ളൊരു സ്വഹാബിക്ക് അവിടുന്ന് കച്ചവടം ചെയ്തു. ആ കച്ചവടം ചെയ്തിട്ട് അതിന് കിട്ടിയിട്ടുള്ളത് ഉപ്പാന്റെ മയ്യത്ത് പൊതിയാൻ തുണി മേടിച്ച് മയ്യത്ത് പൊതിയുമ്പോ അവസാനം ബാപ്പയുടെ തലഭാഗം പൊതിയാ ഒരുങ്ങുന്ന സമയം ഈ മകൻ വന്നിട്ട് ഉപ്പാന്റെ കവിളത്ത് തുരുതുരാ മുത്തം കൊടുത്തിട്ട് പറയുന്നു, ഉപ്പാ ഉപ്പാ, ജീവിച്ചിരുന്ന സമയത്ത് എനിക്കെന്റെ ഉപ്പയെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല ഉപ്പാ, എന്റെ ഉപ്പയെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ല ഉപ്പാ എന്ന് പറഞ്ഞ അവസാന ഉപ്പാന്റെ മയ്യത്തെടുത്തു. സന്തൂക്കിന്റെ നാലു ഭാഗത്ത് ഓടി നടന്നിട്ട് പിടിക്കുന്നുണ്ട്. മയ്യത്തു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ചോദിച്ചു, മോനെ എന്തിനാണ് വാപ്പാന്റെ ആ കട്ടിലിന്റെ നാലു ഭാഗത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നത്? ആ സമയം പറഞ്ഞു, എന്റെ ഉപ്പാന്റെ കൈ പിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, എന്റെ ഉപ്പയോട് മിണ്ടാ എനിക്ക് സമയം കിട്ടിയില്ല, എന്റെ ഉപ്പയോട് വർത്തമാനം പറയാ ഞാൻ പോയിരുന്നിട്ടില്ല.
അതുകൊണ്ട് ഇപ്പോഴാണ് എൻ്റെ ഉപ്പയുടെ വില മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു പോയെങ്കിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വളയം മക്കാമിന്റെ ചാരത്തിരിക്കുന്ന പരിസരങ്ങളിൽ നിന്നുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, മോനെ, നിങ്ങളെ ഒരിക്കലും ഞാൻ കുറ്റം പറയൂല, നിങ്ങളെ ആക്ഷേപിക്കൂല, നിങ്ങളെ സങ്കടപ്പെടുത്തൂല. നിങ്ങൾ അള്ളാഹുവിലേക്കൊന്നടുക്കാൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര ഉപ്പയെ അനുസരിക്കാൻ, ആ ഉപ്പയുടെ വഴികളിലൂടെ ഒന്ന് കടന്നു വരാൻ, ആ ഉപ്പാന്റെ ജീവിതത്തിന്റെ മാർഗങ്ങളിലൂടെ കടന്നു പോകാനാ. അതുകൊണ്ട് നബിതങ്ങൾ പറയുന്നു, ബാപ്പയെ ബഹുമാനിക്കാത്ത മക്കൾ വന്നാ അവര് ഭയപ്പെടട്ടെ, അവര് ഭയപ്പെട്ടുകൊണ്ടിരിക്കട്ടെ. അതുമാത്രവുമല്ല, ഹമ്മല്ല തങ്കത്തിയു അബദാ.
ബാപ്പയെ ബഹുമാനിക്കാത്ത മക്കൾ വന്നാല്, അവരെ കുറ്റപ്പെടുത്തുന്ന മക്കൾ വന്നാൽ ആ മക്കൾ ദാരിദ്ര്യത്തെ പ്രതീക്ഷിക്കട്ടെ. മാത്രവുമല്ല, പല ഭയപ്പെടുത്തുന്ന വാർത്തകളെയും അവർ പ്രതീക്ഷിക്കട്ടെ. നൂറ് ശതമാനം ഉറപ്പാൻ നബിതങ്ങൾ ആദരവായ ഹബീബ് മുഹമ്മദ് മുസ്തഫ അവരൊക്കെ പറയും, അപ്പാരെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ വാക്കൊരിക്കലും പാഴാകൂല. നോക്കി നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ല ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. വാപ്പാക്കൊരു വിലയില്ല, വാപ്പാക്ക് തീരെ ഒരു വിലയില്ല. വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ പറയട്ടെ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല. ഈ കിളവനെന്ന് പോയിരുന്നെങ്കിൽ എന്ന് പറയുന്ന ചില യുവാക്കളുണ്ടെങ്കിൽ കേട്ടോ മോനെ, നിന്റെ വീട്ടിൽ ആ താടി നരച്ച വാപ്പയുണ്ടെങ്കിൽ നീ ചെല്ലുമ്പോൾ നിന്റെ വീടിൻ്റെ മുറ്റത്ത് ആ വാപ്പുണ്ട്, വീടിൻ്റെ അകത്ത് ആ ശരീരം ചുക്കിച്ചുളിഞ്ഞ് ആ വടിയും പിടിച്ചിരിക്കുന്ന ആ ഒരു വാപ്പയല്ലേ, ആ ഒരു വാപ്പയുണ്ടെങ്കിൽ നിനക്ക് എവിടെയും പോകാം. അതൊരു ബലമാണ്. വാപ്പ നിനക്കൊരു ബലമാണ്. ഇന്നത്തെ മക്കളത് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. വാപ്പ ഈ വഴിക്ക് വന്നവൻ അപ്പുറത്തെ വഴി കൂടെ മുങ്ങും. എത്ര വാർത്തകളാണ് വാപ്പയുടെ കരണത്തടിച്ചത്. കഴിഞ്ഞ ആഴ്ചയല്ലേ വാപ്പയെ കൊല്ലാൻ വേണ്ടിയിട്ട് തൻ്റെ കൂട്ടുകാർക്ക് കൊട്ടേഷൻ കൊടുത്ത സ്വാബിർ എന്ന് പറയുന്ന മകൻ. സുബ്ഹാനല്ലാഹ്. വാപ്പയെ കൊല്ലാൻ തൻ്റെ കൂട്ടുകാർക്ക് കൊട്ടേഷൻ കൊടുത്തു. എന്തിന്? ഈ കൂട്ടുകാരെ വാപ്പ ചോദ്യം ചെയ്തു, എന്തിനാണ് എൻ്റെ കുട്ടിയെ കൂടെ നിങ്ങൾ കേടുവരുത്തുന്നേ? വാപ്പ വെറുതെ ചോദിച്ചല്ല, അറിഞ്ഞിട്ട് ചോദിച്ചതാണ്, തെളിവ് സഹിതം ചോദിച്ചതാണ്. അതിന് മകൻ തന്നെ വാപ്പയെ കൊലപ്പെടുത്താൻ, അത് എന്താ പേര്? സ്വാബിർ. സ്വാബിർ എന്ന് എന്ന് പറയുന്ന മകൻ വാപ്പയെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ കൊടുക്കുക. കാലഘട്ടം എങ്ങോട്ടാ പോയേ? വാപ്പാരെ പേടിക്കേണ്ടുന്ന അവസ്ഥയാണ്. പേടിച്ചിട്ട് കിടന്നുറങ്ങണം. ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും വെട്ട് കിട്ടുന്ന കാര്യമൊന്നും വേണ്ട, അവരോടൊന്നും ചോദിക്കണമെന്നൊന്നുമില്ല. ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും കഴുത്ത് വേറെ പോകുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ പറയാം. അള്ളാഹു നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ദ്വാരക്കണം. റബ്ബനാ
ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ദുആ ഏറ്റവും കൂടുതൽ ചെല്ലാനുള്ളത്.
ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ദുആ ഏറ്റവും കൂടുതൽ ചെല്ലാനുള്ളത്. എന്തിന്? അല്ലാ, എൻ്റെ മക്കളെ, എൻ്റെ ഭാര്യയെ എൻ്റെ കണ്ണിന് കുളിർമയാക്കി തരണേ റബ്ബിലേക്ക് ദുആരക്കാൻ. ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാവാപ്പ ഈ ദുആ ചൊല്ലിക്കൊണ്ടിരുന്നോളിൽ, ഇല്ലെങ്കിൽ രക്ഷയില്ല, ഇല്ലെങ്കിൽ രക്ഷയില്ല.
അതുകൊണ്ട് ഓരോന്ന് പറഞ്ഞു വന്നിട്ട്
ഹബീബായി നബിയുനാ റസൂലുള്ളാഹി, നിങ്ങളുടെ സലാത്ത് പറയുമ്പോ എനിക്കെന്തോ ഒരു ബേജാർ. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ,
ഇങ്ങനത്തെ അവസ്ഥ, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ ഉദ്കുരുൽ മനിയ,
നിങ്ങൾ മരിക്കുന്നൊരു ചിന്ത കൊണ്ടുവന്നാ മതി. ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോ നിങ്ങൾ മരിക്കുമെന്നൊരു ഓർമ്മ. അലീബനാത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാ തന്റെ സമ്പത്ത് മുഴുവനും ആഫ്രിക്കയിലെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി കൊണ്ടു കൊടുത്തത്? മരിക്കൂന്നൊരു ചിന്ത വന്നപ്പോഴാണ്. കോടിക്കണക്കിന് സമ്പത്തുള്ള ചെറുപ്പക്കാരൻ എല്ലാം കൊണ്ടുവന്ന് ആഫ്രിക്കയിലെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി കൊടുത്തു. എന്തിന്? അടുത്ത സെക്കൻഡിൽ ഞാൻ മരിക്കൂന്ന് ചിന്തിച്ചപ്പോ. ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും കൂട്ടുകാരെ ചിന്തിക്കണമല്ല, അടുത്ത ചുവട് കബറിടത്തിലേക്കാണ്, അടുത്ത ചുവട് കബറിടത്തിലേക്കാണ്. ആ ഒരു ഓർമ്മ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് കടന്നു വരണമെന്ന് ആദ്യമായി നമ്മളോട് പഠിപ്പിച്ചത് ലോകത്തിന്റെ തിരുദൂതരായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ഉറക്കെ, ഒന്ന് ഉറക്കെ സ്വല്ലല്ലാഹു
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വല്ലിപ്പമാർ, വല്ലിമ്മമാർ, നിങ്ങളുടെ പേരമക്കൾ എന്ത് തെറ്റ് ചെയ്താലും ഉമ്മാക്കും വാപ്പാക്കും വല്ലിപ്പക്കും വല്ലിമ്മക്കും ആ മക്കൾ ചെയ്യുന്ന തെറ്റുകളെ കാണിച്ചു കൊടുക്കൂന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിച്ചു നോക്കിക്കേ, ഏത് തെറ്റ് നമ്മൾ ചെയ്താലും ആ തെറ്റ് അള്ളാഹ് അള്ളാഹ് കാണിച്ചു കൊടുക്കാൻ ഇല്ലേ? സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടല്ലേ പറയുന്നത്,
കബറീന്നും കഥയെല്ലാം അറിയുന്നു നിന്റെ ബാപ്പ, കരളെ നീ എന്നെ ചതിച്ചല്ലോ ഏറെ കഥനത്താൽ കുറിക്കട്ടെ കനിക്കൊരു ചെറുകത്ത് തന്നവക്കൊക്കെ മറന്നല്ലോ നിസ്കാരം നോമ്പും ഇബാദത്ത് കുല്ലും തേജിച്ച് ബിസ്മിയും മദബൊന്നും ഇല്ല ഫുഡ് പൂജിച്ച് മുസ്ലിമിൻ മാധുര്യമേറുന്ന പേരും നീ വെച്ച് ഇസ്ലാം മതത്തിൻ ചിഹ്നം പൂമോളും നശിപ്പിച്ച് തലയിൽ തട്ടം കാണുന്നില്ലല്ലോ, ഹറാമിന്റെ വലയിൽ ചാടാൻ മടിയുന്നില്ലല്ലോ, ഈ ബാപ്പാന്റെ ആറടിയില്ലാതാവാണ് ആരെന്നെ കാണാനാണ്. ആറടി മണ്ണാകുന്ന കബറിന്റെ അകത്തട്ടിൽ കിടന്ന പോലും മക്കൾ ചെയ്യുന്ന ഓരോ തിന്മകളും കണ്ടുകൊണ്ട് സങ്കടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അല്ലാ, ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല വിട പറഞ്ഞു പോയവർക്ക് പോലും മക്കളൊക്കെ ചെയ്യുന്ന ഓരോ നന്മകളും കാണിച്ചു കൊടുക്കും, ഓരോ തിന്മകളും കാണിച്ചു കൊടുക്കുമെന്ന് ഒരിക്കലും കളവ് പറയാത്ത മദീനത്തിന്റെ മുത്ത് പറയുമ്പോ ആ തിന്മയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ പറ്റണോ? ഉദ്കുരുൽ മനിയാ, മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ കൽബിന്റെ ഉള്ളിലൂടെ വന്ന് കൊണ്ടുവന്നോ? ഇന്നിവിടെ ഇരുന്നു കൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ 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 പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുന്നു, അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നോ, അള്ളാഹു നമുക്ക് മസിൽ പവർ തന്നോ, അള്ളാഹു നമുക്ക് സന്തോഷം തന്നോ. ഇതെന്തിനെന്നറിയുമോ? അള്ളാനെ ഓർക്കാനാണ്. നാളെ നീ ഉണ്ടാകുമെന്നൊരു ചിന്ത വേണ്ട. മലദ്ദഹുറുവൽ അയ്യാമു വദ്ദംബു ഹസിലു വജാ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലു നഈമുക ഫിദ്ദുന്യാ സുറൂറുൻ വഖസ്റതു വഇശൂക ഫിദ്ദുന്യാ മുഹാലു വബാത്തിലു. മലദ്ദഹറു വൽ അയ്യാ, വർഷങ്ങൾ കടന്നു പോയ എൻ്റെ യുവാക്കളെ, എൻ്റെ പൊന്നുമോനെ, മാസങ്ങൾ കടന്നുപോയി. നമുക്കമലുണ്ടോ? നമുക്ക് നിസ്കാരമുണ്ടോ? നമുക്ക് ഖുർആൻ ഓതലുകളുണ്ടോ? എനിക്കും നിനക്കുമുണ്ടെന്ന് പറയാൻ വദ്ദംബു ഹസിലൂ, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കാലുകൊണ്ട്, കൈകൊണ്ട്, കൽബ് കൊണ്ട് ചെയ്തു പോയ ആയിരക്കണക്കാന പാപങ്ങളല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിലില്ലല്ലോ ചെറുപ്പക്കാരാ. അതുകൊണ്ട് പടച്ചവനിലേക്ക് അടുക്കാനുള്ള സമയമാണ്, അള്ളാഹുവിലേക്ക് വരാനുള്ള സമയമാണ്.
മരണമെന്ന് പറയുന്നത് മൗനിയായ ഉപദേശകനാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, സ്വഹാബത്തെ, ഏതെങ്കിലും ഒരു തിന്മയിലേക്ക് പോകാൻ നിങ്ങളുടെ മനസ്സ് വന്നാ നിങ്ങൾ മരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നാ നിങ്ങൾ പിന്നെ തിന്മ ചെയ്യൂല, പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്യൂല, പിന്നെ നിങ്ങൾ ഒരപകടത്തിലേക്കും കടന്നു പോകൂല. അതുകൊണ്ടല്ലേ മരണം മൗനിയായ ഉപദേശകനെന്ന് പറയുന്നത്. ലോകത്തിന്റെ തിരുദൂതരായ നബിതങ്ങള് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ട് പറയുന്നു, ആയിഷ, എത്രയോ സ്ഥലങ്ങളില് ഈ മനുഷ്യന്റെ ആത്മാവ് കരയുന്നുണ്ട്. ആയിഷ സഹോദരങ്ങളെ, ഞാനങ്ങ് വിട പറഞ്ഞു പോയാൽ, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർ വിട പറഞ്ഞു പോയാ പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുവെക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഓരോരുത്തരുടെ ആത്മാവ്, നിങ്ങളുടെ ശരീരത്തുനിന്ന് ഊരിയെടുത്ത ആത്മാവ് ഇവിടെ ഇരിക്കുന്നവരോട് ഉപദേശങ്ങൾ തരുമല്ലോ. പക്ഷേ നമ്മളത് കേട്ടില്ലല്ലോ.